വിനോദസഞ്ചാര മേഖലകളിൽ പലപ്പോഴും നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ നമ്മൾ പലതരം നാടോടി സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. പല സാധനങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി, അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി വന്നിരിക്കുന്നവർ. എന്നാൽ ഇത്തരക്കാരെ പലർക്കും വെറുപ്പാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് വൃത്തിയില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ല, വിവരമില്ല എന്ന തരത്തിൽ വെറും പുച്ഛത്തോടെ കാണുന്ന ചില ആളുകൾ നമുക്കിടയിലുമുണ്ട്. എന്നാൽ മറ്റു ചിലർ ഇവരെ നല്ല സ്നേഹത്തോടെ കാണുകയും ഇവരുടെ കയ്യിൽ നിന്ന് ധാരാളം സാധനങ്ങൾ വാങ്ങുകയും സഹായിക്കുകയും ചെയ്യുന്നവരുമൊക്കെയുണ്ട്. ഇത്തരം നാടോടി സ്ത്രീകൾ വിദ്യാഭ്യാസമില്ലാത്തവരും തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കഴിവുകൾ ഇല്ലാത്തവരാണെന്നാണ് കൂടുതൽ പേരും കരുതുന്നത്. എന്നാൽ അവരെയെല്ലാം അമ്പരപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഗോവയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഗോവയിൽ വളകളും മറ്റ് അലങ്കാര വസ്തുക്കളും വിൽക്കുന്ന ഒരു നാടോടി സ്ത്രീ. ഈ നാടോടി സ്ത്രീയുടെ അരികിലേക്ക് ഒരാൾ ചെന്ന് ഈ കടപ്പുറത്തിന്റെ പ്രത്യേകത എന്ത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ വളരെ കൃത്യമായ ഇംഗ്ലീഷിൽ മണി മണി പോലെ ഉത്തരം പറയുന്ന ഈ നാടോടി സ്ത്രീയുടെ സംഭാഷണമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എത്ര ഫ്ലുവന്റായാണ് ഇവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന് ഏവരെയും ഞെട്ടിക്കുന്നു. വിദ്യാഭ്യാസമുള്ളവർ പോലും പലതരത്തിലുള്ള വാക്കുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്ന ഇവരുടെ വീഡിയോ സമൂഹമാധ്യമത്തിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിരവധി പേരാണ് ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എത്രയും വേഗം ഇവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നിരവധി പേർ ആശംസിക്കുന്നു.
This is a nice beach, the Vagator, but this is now it's like more tourist area. Before it used to be like a more hippie place. It used to be hippie, and I grown up with the hippie places. When I was like eight years old, I used to work with my mom and dad here. But now it's changed, and it's like more Russian, German, France people coming. And now after the lockdown, after the COVID, many Indian people start to get a holiday.
Yeah.
Before that, I seen none of our Indian having holiday.
Oh, oh here in Vagator.
Yeah, in Vagator.
Uh,
After the COVID, they made the mind to have a holiday, to see the places.
okay.
When they die, then what they can take out, the memory will come with us, no?
Yeah.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.